നമസ്കാരം. പ്രധാന വാർത്തകൾ.
നിർണായക പ്രഖ്യാപനങ്ങളുമായി കേന്ദ്ര ബജറ്റ്. പാർലമെന്റിന്റെ ബജറ്റ് സമ്മേളനം ആരംഭിച്ചിരിക്കുകയാണ്. കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ പൊതുബജറ്റ് അവതരിപ്പിക്കും. മൂന്നാം മോദി സർക്കാരിന്റെ രണ്ടാം ബജറ്റാണ് അവതരിപ്പിക്കുന്നത്. രാവിലെ 11 മണിക്കാണ് 2025-26 സാമ്പത്തിക വർഷത്തേക്കുള്ള കേന്ദ്ര ബജറ്റ് നിർമ്മല സീതാരാമൻ അവതരിപ്പിക്കുന്നത്. സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാനും വിലക്കയറ്റം പിടിച്ചു നിർത്താനും നികുതി ഘടനയിലുള്ള പുതിയ പ്രഖ്യാപനങ്ങളാണ് ബജറ്റിൽ ജനം കാത്തിരിക്കുന്നത്. കാർഷിക വ്യവസായ ഉൽപാദനം, അടിസ്ഥാന സൗകര്യങ്ങൾ, തൊഴിൽ, ആരോഗ്യം, നികുതി, കായികം തുടങ്ങി സർവ്വമേഖലയിലും സുപ്രധാന പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുമെന്നാണ് കരുതുന്നത്. ഫെബ്രുവരി 13 വരെയാണ് ബജറ്റ് സമ്മേളനത്തിന്റെ ആദ്യഘട്ടം. കൊല്ലപ്പെട്ട പോക്സോ അതിജീവിതയുടെ സംസ്കാരം ഇന്ന്. എറണാകുളം ചോറ്റാനിക്കരയിൽ ആൺസുഹൃത്തിന്റെ അതിക്രൂരമായ ആക്രമണത്തിനിരയായി കൊല്ലപ്പെട്ട പോക്സോ അതിജീവിതയുടെ സംസ്കാരം ഇന്ന്. കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ നിന്നും ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയ മൃതദേഹം കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് എത്തിക്കും. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. വീട്ടിലെ പൊതുദർശനത്തിന് ശേഷം തൃപ്പൂണിത്തറ നടമേൽ മാർത്താമറിയം പള്ളിയിൽ സംസ്കാരം നടക്കും. സേവ് the ഡേറ്റിന്റെ മറവിൽ നവവധുവിന് ആക്രമണം. സ്വർണം കൈക്കലാക്കി യുവാവ് മുങ്ങിയതായി പരാതി. വിവാഹത്തിന് ശേഷം നവവധുവിനെ കബളിപ്പിച്ച് യുവാവ് കടന്നു കളഞ്ഞതായി പരാതി. റാന്നി സ്വദേശിയായ യുവാവിനെതിരെയാണ് കോട്ടയം സ്വദേശിയായ വധുവിന്റെ വീട്ടുകാർ കടുത്തുരുത്തി പോലീസിൽ പരാതി നൽകിയത്. ജനുവരി 23-നായിരുന്നു ഇവരുടെ വിവാഹം. അടുത്ത ദിവസം വധുവിനെ അവരുടെ വീട്ടിലേക്ക് ആക്കിയ ശേഷം വരൻ കടന്നു കളഞ്ഞെന്നാണ് പരാതി. പിന്നീട് അന്വേഷിച്ചപ്പോൾ വിദേശത്തേക്ക് കടന്നതായി മനസ്സിലായെന്ന് പരാതിയിൽ പറയുന്നു. വിവാഹ സമയത്ത് സ്വർണം കൈക്കലാക്കിയെന്നും സേവ് the ഡേറ്റിന്റെ മറവിൽ കുമരകത്തെത്തിച്ച് ഉപദ്രവിച്ചതായും പരാതിയിലുണ്ട്. പെൺകുട്ടിയെക്കുറിച്ച് സമൂഹ മാധ്യമങ്ങളിൽ അപകീർത്തികരമായ വിവരങ്ങൾ പ്രചരിപ്പിക്കുന്നെന്നും ആരോപണമുണ്ട്. ഗാർഹിക പീഡനത്തിന് ഉൾപ്പെടെ പോലീസ് യുവാവിനെതിരെ കേസെടുത്തിട്ടുണ്ട്. ഇയാളെ നാട്ടിലെത്തിച്ച് ചോദ്യം ചെയ്താൽ മാത്രമേ സംഭവത്തിന്റെ ദുരൂഹത അഴിയുകയുള്ളൂ എന്ന് പോലീസ് അറിയിച്ചു. പെട്രോൾ ബോംബ് ആക്രമണത്തിൽ പരിക്കേറ്റ യുവാവ് മരിച്ചു. കൊയിലാണ്ടി സ്വദേശി വിഷ്ണുവാണ് മരിച്ചത്. പാലക്കാട് ഒറ്റപ്പാലത്ത് ജനുവരി 13-നായിരുന്നു പെട്രോൾ ബോംബ് ആക്രമണം നടന്നത്. ഇതിൽ ഗുരുതരമായി പരിക്കേറ്റ വിഷ്ണു ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ഇതിനിടെയാണ് മരണം. കേസിൽ അയൽവാസിയായ നീരജിനെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ആശ്വാസ വാർത്ത: സിലിണ്ടറിന്റെ വില കുറച്ചു. ഇന്ന് കേന്ദ്ര ബജറ്റ് അവതരിപ്പിക്കാനിരിക്കെ രാജ്യത്തെ പാചകവാതക സിലിണ്ടർ വില കുറച്ച് എണ്ണ വിപണി കമ്പനികൾ. വാണിജ്യത്തിനാവശ്യമുള്ള പാചകവാതക സിലിണ്ടറുകളുടെ വിലയാണ് കുറച്ചിരിക്കുന്നത്. 19 കിലോ വാണിജ്യ സിലിണ്ടറിന്റെ വില 7 രൂപയാണ് കുറച്ചത്. 1797 രൂപയാണ് ഇനി വില. 6 രൂപ കുറഞ്ഞ് 1809 രൂപയാണ് കൊച്ചിയിൽ വാണിജ്യ സിലിണ്ടറിന്റെ വില. ഗാർഹിക ആവശ്യത്തിനുള്ള സിലിണ്ടർ വിലയിൽ മാറ്റമില്ല. പുതുക്കിയ നിരക്ക് ഇന്നു മുതൽ പ്രാബല്യത്തിൽ വരും.